ഈ ക്ഷേത്രം കൃഷ്ണാപുരം ശ്രീ മഹാദേവ ക്ഷേത്രം എന്നാണ് അറിയപ്പെടുക. തൃശ്ശൂർ ജില്ലയിൽ ടൗണിൽ നിന്ന് ഏതാണ്ട് ഒരു നാല് കിലോമീറ്റർ കിഴക്ക് ഭാഗത്ത് സ്ഥിതി ചെയ്യുന്ന ഒരു മഹാക്ഷേത്രമാണിത്. ഇവിടെ പ്രധാന ദേവത മഹാദേവനാണെങ്കിലും പടിഞ്ഞോട്ട് ദർശനമായിട്ടുള്ള മഹാദേവനാണ്. അതേപോലെ ശ്രീകോവിൽ കിഴക്ക് ഭാഗത്തേക്ക് ദർശനമായിട്ട് പാർവതീദേവിയുണ്ട്. അപ്പോൾ ഉമാമഹേശ്വര സങ്കല്പമാണ് ഇവിടുത്തെ സങ്കല്പം.
ഉമാമഹേശ്വര രണ്ടുപേരും ഉണ്ട് അല്ലേ?
ഉമാമഹേശ്വര സങ്കല്പമാണ്. അതെ, വടക്ക് അതെ ഉമയും മഹേശ്വരനും വടക്കുന്നാഥൻ്റെ മാതൃകയിലാണ് ഈ ക്ഷേത്രം നിർമ്മിച്ചിരിക്കുന്നത്.
ഉമയും മഹേശ്വരനും
അപ്പോൾ ഈ ക്ഷേത്രത്തിലെ പ്രധാന ചടങ്ങുകളെന്ന് പറയുന്നത് മീനമാസത്തിലെ തിരുവാതിര ആറായിട്ട് നടത്തപ്പെടുന്ന ഉത്സവം, ആറാട്ടോട് കൂടി അതിൻ്റെ ഏഴ് ദിവസം മുൻപ് കൊടി കയറും, എന്നിട്ടാണ് ആറാട്ട്.
ആറാട്ടുകൂട് കൂടിയിട്ടാണ് അല്ലേ?
കേമമായ വളരെ വിശിഷ്ടമായ ഈ ജില്ലയിൽ തന്നെ അപൂർവം താന്ത്രിക ക്രിയകൾ നടക്കുന്ന ക്ഷേത്രമാണിത്. ഉത്സവബലി മുതലായതും ഉദയാസ്തമന പൂജയും അതിഗംഭീരമായ മേളവും അതേപോലെ ഗജവീരന്മാരുടേതും ഒക്കെ ആയിട്ടുള്ള ഒരു വളരെ കേമായിട്ടുള്ള ഒരു ഉത്സവം നടക്കുന്ന ക്ഷേത്രമാണ്. പൂരവും ഉത്സവവും തമ്മിൽ വ്യത്യാസമുണ്ട്. ഉത്സവമാണ് ഉത്ഭൂതസ്യം ഉത്ഭവേ ഉച്ചാൽ കുരിയതോ എന്ന ഉത്സവത്തിന് പറയുക. അപ്പോൾ ഉത്സവം എന്ന് പറയുന്നത് ആ ദേശത്തിൻ്റെ ആഘോഷവും ആ ദേശത്തിലെ ദേവഗണങ്ങളുടെയും കൂടി വിളിച്ചു വരുത്തി സൽക്കരിച്ച് ചെയ്യുന്ന ഒരു ചടങ്ങാണ് ഉത്സവം എന്ന് പറയുന്നത്. അത് കൊടിയേറ്റോട് കൂടി ഉത്സവം അങ്ങനെ വ്യത്യാസം ആ ഉത്സവം അങ്ങനെ വ്യത്യാസമുണ്ട്
ആ ഉത്സവം അങ്ങനെ ഒരു വ്യത്യാസമുള്ളത് പലർക്കും അറിയാത്തൊരു കാര്യമാണ് അല്ലേ? പൂരം എന്ന് പറയുന്നതും ഉത്സവം എന്ന് പറഞ്ഞ വ്യത്യാസമുണ്ട് അല്ലേ?
വ്യത്യാസമുണ്ട് വ്യത്യാസമുണ്ട്. അപ്പോൾ അങ്ങനെയാണ് ഇവിടുത്തെ ഉത്സവത്തെ ചടങ്ങുകൾ. അപ്പോൾ ഈ പ്രതിഷ്ഠ നടന്നത് ഏതാണ്ട് ഒരു ഇരുപത്തിമൂന്ന് വർഷം മുൻപാണ് ഞാൻ ഈ പ്രതിഷ്ഠ നടത്തിയിട്ടുള്ളത്. പിന്നെ അതിനോട് കൂടി ഇവിടെ ഉപദേവന്മാരായ ശാസ്താവ്, സുബ്രഹ്മണ്യസ്വാമി, വിഷ്ണു, ദുർഗ, ഗണപതി ഇത്ര സങ്കല്പങ്ങളും കൊടിമരവും വലിയ വലിവട്ടവും ഒക്കെ ഉള്ളൊരു ക്ഷേത്രമാണ്. ഇതിൻ്റെ പൂർവികരായ ദേശത്തുള്ള നല്ല മനുഷ്യരായ വ്യക്തികൾ ശ്രീനാരായണ ധർമ്മസമാജം എന്നൊരു ട്രസ്റ്റ് രൂപീകരിച്ചിട്ട് അതിനെ ആവിഷ്കരിച്ചിട്ടാണ് ഈ ക്ഷേത്രവും ക്ഷേത്ര അന്തരീക്ഷവും ഈ കാണുന്ന അന്തരീക്ഷമൊക്കെ ഉണ്ടായത്. അപ്പോൾ ഞാനിതിൻ്റെ പ്രതിഷ്ഠ നടത്തിയിട്ട് ഇപ്പോൾ ഇരുപത്തിമൂന്ന് വർഷം കഴിഞ്ഞിരിക്കുന്നു. ഞാനിവിടുത്തെ തന്ത്രിയായിട്ടും അങ്ങനെ തന്നെയാണ്. അതേപോലെ എനിക്ക് കേരളത്തിൽ വിവിധ ഭാഗങ്ങളിലായിട്ടും തമിഴ്നാട്ടിലുമായിട്ട് ഒരു ഇരുപത്തിയെട്ട് ക്ഷേത്രത്തിലെ തന്ത്രം ഞാനിന്ന് നടത്തുന്നുണ്ട്. അപ്പോൾ അവിടെയൊക്കെ ഞാൻ പോകാറുണ്ട്. പിന്നെ എനിക്ക് കുറച്ച് ശിഷ്യസമ്പത്തുണ്ട്. കൂടാതെ എനിക്ക് ജ്യോതിഷം കുറച്ച് വശമുണ്ട്. ആ ജ്യോതിഷം വശമുള്ളതെന്ന് പറഞ്ഞാൽ ഞാൻ എൻ്റെ വീട്ടിലുള്ള സമയത്ത് ആരെങ്കിലും മുൻകൂട്ടി വിളിച്ചാൽ ജ്യോതിഷാദി കാര്യങ്ങൾ ഞാൻ വീട്ടിൽ നോക്കി കൊടുക്കാറുണ്ട്. പിന്നെ ആരെങ്കിലും വല്ല താമ്പൂല പ്രശ്നമോ അഷ്ടമൂല പ്രശ്നമൊക്കെ വിളിച്ചാൽ ചിലപ്പോൾ പോകാറുണ്ട്. പ്രധാനം എൻ്റെ താന്ത്രിക വിഷയങ്ങളാണ്. ഞാൻ രണ്ടായിരത്തി പതിനഞ്ചിൽ മൈസൂർ കൊട്ടാരത്തിൽ ഇപ്പോഴത്തെ രാജാവിൻ്റെ പട്ടാഭിഷേകത്തിന് കേരളത്തിനെ പ്രതിനിധീകരിച്ച് പോയ ഒരു തന്ത്രി ഞാൻ തന്നെയാണ്.
അത് നമുക്കറിയാം, കുറേ വാർത്തകളൊക്കെ അതിനെപ്പറ്റി വാർത്ത വന്നിട്ടുണ്ടായിരുന്നു. അതിനുശേഷം നമ്മളിവിടെ ഒരു വലിയൊരു പ്രോഗ്രാം നടത്തി ആദരിച്ചു തന്ത്രീനെ.
അതെ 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 അതെ
ഈ അമ്പലത്തിൽ വെച്ചിട്ട് വലിയൊരു പ്രോഗ്രാം അല്ലേ നടത്തി ആദരിക്കുകയൊക്കെ ഉണ്ടായിട്ടുണ്ടായി.
അത് നൂറ്റിയെട്ട് തന്ത്രിമാരിൽ നൂറ്റിയേഴ് പേരും വിവിധ സംസ്ഥാനക്കാരും കേരളത്തിൽ നിന്ന് ഞാനും. അത് എന്നെ അവിടെ എത്തിക്കാൻ കാരണം മുതലമടയിലുള്ള സ്നേഹം ചാരിറ്റി ട്രസ്റ്റിൻ്റെ അവിടുത്തെ മഠത്തിൻ്റെ പ്രസിഡൻറ്റ് സ്വാമി സുലിദാസാണ്. അദ്ദേഹത്തിൻ്റെ മഠത്തിൻ്റെ ആസ്ഥാന തന്ത്രിയും ഞാൻ തന്നെയാണ്.
അതല്ലേ
അപ്പോൾ അദ്ദേഹം വഴി എന്നോട് എത്തിച്ച്. അതിന് മുൻപായിട്ട് ഞാൻ ശരിക്കും ഞാൻ ഇവിടെ ഈ നാട്ടുകാരനല്ല, ആലപ്പുഴക്കാരനാണ്. നാൽപ്പത് വർഷം കൊണ്ട് ഞാൻ തൃശ്ശൂരാണ് എൻ്റെ എല്ലാം എല്ലാം ഉള്ളത്. എൻ്റെ എൻ്റെ ജീവിതത്തിൻ്റെ പകുതിയും തൃശ്ശൂർ തന്നെയാണ്. അപ്പോൾ അങ്ങനെ തൃശ്ശൂരിൽ നിന്ന് ഉള്ളൊരു വളർച്ച ഞാൻ ആ തൃശ്ശൂർക്കാരോട് എന്നും നന്ദിയും കടപ്പാടും ഉള്ള ഒരാളായിട്ട് തന്നെ മാറിയിരിക്കുകയാണ്. അതോടൊപ്പം ഞാൻ വിവിധ ക്ഷേത്രങ്ങളിൽ പൂജിച്ചെങ്കിലും തലശ്ശേരി ജഗന്നാഥ ക്ഷേത്രമെന്ന മഹാക്ഷേത്രത്തിൽ ശ്രീനാരായണ ഗുരുദേവൻ പ്രതിഷ്ഠ നടത്തിയ, ഗുരുദേവൻ്റെ വിഗ്രഹം ജീവിച്ചിരിക്കെ പ്രതിഷ്ഠ നടത്തിയിട്ടുള്ള, ഗുരു കണ്ട് ആശീർവദിച്ച ആ ക്ഷേത്രത്തിൻ്റെ മേശാന്തിയായിട്ടൊരു ഏഴ് വർഷം ചെല്ലുവാനും അവിടുത്തെ മേശാന്തിയായിരുന്നു. അതിനുശേഷം ഗുരുദേവൻ തന്നെ പ്രതിഷ്ഠിച്ചുള്ള യാക്കര വിശ്വേശ്വര ക്ഷേത്രത്തിലെ മേശാന്തിയായിരുന്നു. പിന്നെ യാക്കര പാലക്കാട് വിശ്വേശ്വര ക്ഷേത്രം എന്ന് പറയും, മഹാക്ഷേത്രമാണ്.
യാക്കര പാലക്കാടോ? ഞാൻ പോയിട്ടുണ്ട്.
അതെ. അതുകൂടാതെ പിന്നെ അതിനുശേഷം എറണാകുളം വൈറ്റിലെ പൊന്നുരുന്തി ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രം, വിവിധ എല്ലാ സമുദായക്കാരും ഉൾപ്പെട്ടതും വിവിധ ദേശക്കാരുള്ളതും ഒരു മഹാക്ഷേത്രമാണ്. അനവധി സ്വർണ്ണാഭരണങ്ങളൊക്കെ അവിടെ ഭഗവാൻ ചാർത്തുന്ന ശ്രീകൃഷ്ണ ക്ഷേത്രമാണ്, അവിടുത്തെ മേശാന്തിയായിരുന്നു. രണ്ടായിരത്തി പത്തൊമ്പതിലാണ് ക്ഷേത്രത്തിലെ നിത്യശാന്തി ചുമതലയിൽ നിന്ന് ഞാൻ ഒഴിഞ്ഞു മാറിയത്. കാരണം പ്രായാർദ്ധ്യം കൊണ്ടും കുറച്ച് ജോലി തിരക്ക് കൊണ്ടുമൊക്കെ നിത്യശാന്തി കഴിക്കാൻ പറ്റണില്ല. അപ്പോൾ അതുകൊണ്ട് പിന്നെ താന്ത്രിക വിഷയങ്ങളും അതുകൂടാതെ വിവിധ സംസ്ഥാനങ്ങളിലും പിന്നെ ഈശ്വരകാരുണ്യം കൊണ്ട് അമേരിക്ക, ജോർദാൻ, തുർക്കി, ദുബായ്, അബുദാബി മുതലായ രാജ്യങ്ങളിലൊക്കെ പല സ്ഥലങ്ങളിലും പൂജയ്ക്ക് പോകാറുണ്ട്. ഈ കഴിഞ്ഞ മാസം കൂടി ഞാൻ ജോർദാനിലും തുർക്കിയിലെയും പൂജ കഴിഞ്ഞ് വന്നതേ ഉള്ളൂ. ഞാനും എൻ്റെ ശിഷ്യനും എൻ്റെ ചെറുമോനും കൂടി പോയിട്ട് അവിടുത്തെ പൂജകളൊക്കെ വലിയൊരു മൂന്ന് സ്ഥാപനങ്ങളിലെ പൂജ കഴിച്ച് വന്നു. ഇനിയിപ്പോൾ എനിക്ക് ഈ വർഷം അടുത്ത നവംബറിൽ പോകണം.
ഇനി അടുത്ത്
നവംബറിൽ ചിലപ്പോഴേ ഞാൻ പോവുള്ളൂ. പലരും പറയണേ വല്ലാണ്ട് തണുപ്പുണ്ട്, അപ്പോൾ പത ദുബൈയിലേക്കാണ്, അപ്പോൾ വല്ലാണ്ട് തണുപ്പുണ്ട്.
അതെവിടേക്കാ? ദുബായിലേക്കാണ്.
ആ തണുപ്പുണ്ടായാൽ എനിക്ക് എൻ്റെ ശാരീരിക അസ്വസ്ഥതയും പ്രായവും കൊണ്ട് പനി മുതലായതൊക്കെ ഉണ്ടാവും. അങ്ങനെ വന്നാൽ ഞാൻ ഫെബ്രുവരിയിലേ പോവുള്ളൂ, രണ്ടായിരത്തി അഞ്ച് ഫെബ്രുവരിയിലേ പോവുള്ളൂ. അത് കൂടാതെ ഇനിയും അമേരിക്കയ്ക്ക് പോകേണ്ട ഒരു ആവശ്യമുണ്ട്. അത് എനിക്ക് തോന്നുന്നു രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മാർച്ചോ ഫെബ്രുവരിയിലായിരിക്കും പോവുക. ഈ ക്ഷേത്രത്തെ ഉത്സവം കൂടി നോക്കിയിട്ട് എനിക്ക് പോകാൻ പറ്റുള്ളൂ. ഇവിടുത്തെ ഉത്സവത്തിന് മാറ്റി നിർത്തിയിട്ട് ഞാൻ എവിടെയും ഒന്നിനും പോകാറില്ല. അതെൻ്റെ ഒരു സ്ഥിരം പരിപാടിയാണ് അങ്ങനെ ചെയ്യുക. അപ്പം ഇങ്ങനെയാണ് എൻ്റെ ഒരു പ്രധാന കാര്യങ്ങൾ. അപ്പം അത്യാവശ്യം എന്താ പറയുക, സാധാരണ ജനങ്ങൾക്ക് ചെയ്യാവുന്ന സമ്പ്രദായത്തിലാണ്, ചിലവ് കുറച്ചൊരു സമ്പ്രദായത്തിൽ കൂടി താന്ത്രിക ക്രിയ കൊണ്ടുപോകണമെന്ന് ആഗ്രഹിക്കുന്ന ഒരാളാണ് ഞാൻ. പലരും വലിയ വിപുലമായിട്ട് പറയുമ്പോൾ ഞാൻ പറയും അത്ര വിപുലമാക്കണ്ട, നമുക്ക് ചെറുതായിട്ട് ചെയ്താൽ മതി, വലിയൊരു പണച്ചെലവോ വലിയൊരു ആർഭാടമോ ഒന്നും വേണ്ട എന്ന് പറയാറുണ്ട്. കാരണം അത് ആദ്യം കുറേ പണമൊക്കെ മുടക്കി ചെയ്താൽ പിന്നെ അതങ്ങോട്ട് നന്നായിട്ട് കൊണ്ടുപോകാൻ പറ്റാത്തൊരു സാഹചര്യം പല ദിക്കിലും നമുക്ക് കാണാറുണ്ട്. അപ്പം അതുകൊണ്ട് അപ്രകാരമാണ് എൻ്റെ പ്രവൃത്തി മണ്ഡലങ്ങളും കാര്യങ്ങളൊക്കെ നടത്തിക്കൊണ്ട് പോകുന്നതാണ് എനിക്കിപ്പോൾ പറയാനുള്ളത്.
പിന്നെ ഞങ്ങളുടെ കുടുംബക്ഷേത്രത്തിൻ്റെ തന്ത്രി കൂടിയാണ്.
ആ നാരോത്ത് നാരോത്തുറമ്പിലെ ക്ഷേത്രത്തിലെ തന്ത്രി ഞാൻ തന്നെയാണ്. ദാസൻ്റെ തറവാക്ഷേത്രത്തിലെ തന്ത്രിയും ഞാൻ തന്നെയാണ്. ഏതാണ്ടൊരു പതിനാല് വർഷമോ പതിമൂന്ന് വർഷമൊക്കെ ആയിട്ട് ഇവിടെ തന്ത്രിയായിട്ട് വന്നിട്ട് അങ്ങനെ തൃശ്ശൂർ ജില്ലയിൽ തന്നെ കുറച്ചധികം തന്ത്രമുണ്ട്. പല ക്ഷേത്രങ്ങളും ഇപ്പോൾ എടുത്തു പറയാൻ വളരെയധികം ഉണ്ട്. ഇത് കൂടാതെയും വളരെയധികം ഉണ്ട്. പിന്നെ പാലക്കാടുണ്ട്, അതുകൂടാതെ ആലപ്പുഴയുണ്ട്, പിന്നെ
പിന്നെ തമിഴ്നാട്ടിലും കർണാടകയിലും ധാരാളം പോവാറുണ്ട് അല്ലേ?
ആ കുംഭാഭിഷേകം ഉണ്ടായിരുന്നു. എനിക്കിപ്പോൾ എന്താ തമിഴ്നാട്ടിൽ നാഗർകോവിലേക്ക് ഒരു തന്ത്രോക്ഷേത്രമുണ്ട്. അവിടെ ഈ കഴിഞ്ഞ വർഷം കുംഭാഭിഷേകം ഉണ്ടായിരുന്നു കുംഭാഭിഷേകം ഉണ്ടായിരുന്നു.
കുംഭാഭിഷേകം കണ്ടിരുന്നു കണ്ടിരുന്നു
പിന്നെ നാഗർകോവിൽ കൂടാതെ ഈ മദ്രാസിൽ തിരുവപ്പുറം തിരുവപ്പുറം എന്ന സ്ഥലമുണ്ട്. അവിടെ ഒരു ഭദ്രകാളി ക്ഷേത്രത്തിൽ പ്രദക്ഷിണം നടത്തിയൊക്കെ ഞാനാ. അവിടെയും കഴിഞ്ഞ വർഷം കുംഭാഭിഷേകം ഉണ്ടായിരുന്നു. പിന്നെ അതുകൂടാതെ കൊല്ലങ്കോട് ഒരു ഭദ്രകാളി ക്ഷേത്രമുണ്ട് വടക്കോത്ത് ദർശനമായിട്ട്, അവിടെയും കുംഭാഭിഷേകം ഞാൻ തന്നെയായിരുന്നു. അപ്പോൾ കുംഭാഭിഷേകം എന്ന് പറഞ്ഞാൽ കേരള സംസ്കാരമല്ല, അതൊരു തമിഴ്നാടിൻ്റെ കൾച്ചറാണ്.
അല്ല, തമിഴ്നാട് ആചാരമാണല്ലേ?
അതായത് കേരളത്തിൽ തന്ത്രസമുച്ചയമാണ് പ്രധാനമായിട്ടുള്ള. ഈ കുംഭാഭിഷേകം മുതലായതൊക്കെ ആഗമശാസ്ത്രത്തിലാണ് ഉണ്ടായേക്കണേ. അപ്പം എനിക്ക് കുറച്ച് തമിഴിലെ കുറച്ച് പണ്ഡിതന്മാരായ ആൾക്കാരുടെ ബന്ധമുണ്ട്. കർണാടകയിലും തമിഴ്നാട്ടിലും എനിക്ക് ഗുരുക്കന്മാരുണ്ട്. അപ്പോൾ അവരിൽ നിന്നൊക്കെ പല കാര്യങ്ങളും അഭ്യസിച്ചുകൊണ്ടാണ് എനിക്ക് ഇത്തരം കാര്യങ്ങൾ ചെയ്യാനായിട്ട് കഴിഞ്ഞിട്ടുള്ളത്. അറിവ് എവിടെയുണ്ടെങ്കിലും അതിനോട് തേടിപ്പോകണം. അത് അപ്രകാരം നമുക്ക് ജനങ്ങൾക്ക് ഉപകാരപ്രദമായി കൊടുക്കാൻ കഴിയണം. ഇതൊക്കെ നമ്മൾ ആഗ്രഹിക്കുന്നതുകൊണ്ട് അങ്ങനെ ചെയ്യാറുണ്ട്. പിന്നെ എന്താ പറയുക, ഒരു മറ്റുള്ള ആളിൻ്റെ തന്ത്രത്തിലേക്ക് കടന്നു പോകാനോ മറ്റൊരാൾക്ക് ദോഷം വരുന്ന പ്രവർത്തിക്കാനോ നമ്മളെ കൊണ്ടാവില്ല. ഇന്ന് തന്ത്രത്തിനൊരു മൂല്യച്യുതി നഷ്ടപ്പെട്ടിട്ടുണ്ട്. പലയിടത്തും താന്ത്രിക വിഷയങ്ങളിൽ അനവധി മൂല്യച്യുതി നഷ്ടപ്പെട്ടൊരവസ്ഥയാണ് കാണുന്നത്. അതോടൊപ്പം എനിക്ക് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ കൊടകര എന്നൊരു സ്ഥലത്ത്, തപോവനം എന്നൊരു സ്ഥലമുണ്ട് കൊടകരയിൽ, അവിടെ വെച്ചിട്ട് ഒരു നൂറ്റി ഇരുപത്തിയൊന്ന് പേര് പങ്കെടുപ്പിച്ച ഒരു അതിരുമു അതിരുദ്രമഹായാഗം നടത്താൻ കഴിഞ്ഞു പതിനൊന്ന് ദിവസം കൊണ്ട്. അതിൻ്റെ പ്രധാനമായിട്ടുണ്ടായിരുന്നത് എൻ്റെ ഗുരുനാഥൻ പെരുമ്പടപ്പ് വൈദികൻ സോമയാജിപ്പാട് കൃഷിയേശൻ തിരുമേനിയായിരുന്നു. എൻ്റെ ഗുരുനാഥനാണ്, മുപ്പത്തിനാല് വർഷം കൊണ്ട് ഞാൻ എൻ്റെ ഗുരുനാഥനാണ്. അപ്പോൾ അദ്ദേഹത്തെ കഴിഞ്ഞാൽ ആ യാഗത്തിൻ്റെ പ്രധാനമായിട്ട് ഉപാചാര്യനുണ്ടായിട്ട് ഞാൻ തന്നെയാണ്. പതിനൊന്ന് ദിവസം അതിൻ്റെ ഉപാചാര്യനായിട്ട് അത്ര വലിയൊരു മഹായാഗം നടത്താനുള്ളൊരു ഭാഗ്യം കൂടി ഇവിടുത്തെ ഭഗവാന്റെ അനുഗ്രഹം കൊണ്ട് ലഭിച്ചെന്നാണ് എൻ്റെ പൂർണ്ണമായ വിശ്വാസം. ആ യാഗം സംഘടിപ്പിച്ചത് കുടകരയിലുള്ള ദക്ഷിണാമൂർത്തി തപോവന ആശ്രമത്തിലെ അശ്വിനിദേവി തന്ത്രി എന്ന് പറയുന്ന ഒരു ബ്രഹ്മചാരിയായ ഒരു വ്യക്തിയാണ് ആ യാഗം സംഘടിപ്പിച്ചത്. അതിന് വിദേശീയരും സ്വദേശീയരൊക്കെ വളരെയധികം ഉണ്ടായിരുന്നു. പിന്നെ എനിക്ക് പലതിടത്തു നിന്നുള്ള പുരസ്കാരങ്ങൾ പല ക്ഷേത്രക്കാരും പല നാട്ടുകാരും ഒക്കെ എനിക്ക് നൽകിയിട്ടുണ്ട്. അതുകൂടാതെ എനിക്ക് വേൾഡ് ഗിന്നസ് ബുക്കിൻ്റെയും മറ്റും സർട്ടിഫിക്കറ്റ് ഉണ്ട് താന്ത്രിക വിഷയത്തിൽ. പിന്നെ ആസ്ഥാനമായ തന്ത്ര സമായത്തിൻ്റെയും ഒക്കെ സർട്ടിഫിക്കറ്റൊക്കെ എനിക്ക് കിട്ടിയിട്ടുണ്ട്. അതിൻ്റെ പ്രായം കൊണ്ടായിരിക്കാം, എനിക്കിപ്പോൾ ഒരു അറുപത്തേഴ് വയസ്സ് കഴിഞ്ഞിരിക്കുന്നു. കാലക്രമേണ പരമേശ്വര സാധക ശാന്തി എന്നാണ്. ശാന്തി കഴിക്കുന്നവൻ കാലക്രമേണ പരമേശ്വരനെ പോലെ ആവണമെന്നാണ്. അപ്പോൾ പരമേശ്വരനെ പോലെ ആയി വരുമ്പോൾ ചിലപ്പോൾ ഇപ്രകാരമൊക്കെ നമുക്ക് നമ്മൾ മുൻപ് ചെയ്തിട്ടുള്ള പ്രവൃത്തിയുടെ ഫലങ്ങളായിരിക്കാം നമുക്ക് ശേഷം വരുന്ന കാലങ്ങളിൽ കിട്ടുന്ന പുരസ്കാരങ്ങളോ അംഗീകാരങ്ങളോ ഒക്കെ. ആ പുരസ്കാരങ്ങളും അംഗീകാരങ്ങളൊക്കെ ഞാൻ പ്രധാനമായിട്ട് ഇവിടുത്തെ ദേവൻ്റെ പാദങ്ങളിലും ജനസമൂഹത്തിനും സമർപ്പിക്കാൻ എനിക്കിഷ്ടം. കാരണം ജനങ്ങളാലാണ് എന്നെപ്പോലൊരാൾ വളർത്തുന്നത്. ആ വളർത്താൻ കാരണം ഇവിടുത്തെ ഭഗവാനാണ്. അപ്പോൾ ആദ്യമായിട്ട് ഇവിടുത്തെ ഭഗവാനെ സമർപ്പിച്ചുകൊണ്ട് ആ പാദങ്ങളിൽ വെച്ചുകൊണ്ടാണ് ജനങ്ങൾക്ക് വേണ്ടി, എല്ലാ ജനങ്ങൾക്കും വേണ്ടി ഞാൻ ഏറ്റുവാങ്ങിയെന്നാണ് എൻ്റെ വിശ്വാസമുള്ളത്. ജോർദാനിലൊക്കെ ഞാൻ സ്ഥിരമായിട്ട് പോകുന്ന ആളാണ്. ജോർദാനിൽ എനിക്ക് വലിയൊരു കമ്പനിയുടെ, അതായത് പത്ത് അറുപത്തിരണ്ടായിരം പേര് ആ വർക്ക് ചെയ്യണ ഒരു കമ്പനിയുടെ ഡയറ മുതലാളിയാണ് അതിനെ എന്നെ കൊണ്ടുപോകുന്നത്.
വർക്ക് ചെയ്യുന്ന അല്ലേ? മലയാളിയാണോ
ആ മുതലാളിയാണ്, മലയാളിയാണ്, അദ്ദേഹം തിരുവനന്തപുരംകാരനാണ്. അദ്ദേഹത്തിൻ്റെ പേര് സൽകുമാർ എന്നാണ്. അദ്ദേഹം വളരെ നല്ലൊരു മനുഷ്യനാണ്. ഈ ക്ഷേത്രത്തിലേക്ക് പോലും അദ്ദേഹം പലപ്പോഴും ഉത്സവത്തിന് കാര്യങ്ങൾക്കും പൂജയ്ക്കൊക്കെ അദ്ദേഹം പണം തരാറുണ്ട്, അകമഴിഞ്ഞ് സഹായിക്കാറുണ്ട്. പിന്നെ അങ്ങനെ അമേരിക്കയിൽ നിന്നും പലതും തരാറുണ്ട്. പിന്നെ എനിക്ക് കുറച്ച് ചെറിയ ചെറിയ ചാരിറ്റി ഒക്കെ നടത്താറുണ്ട്. ഞങ്ങൾക്ക് പിന്നെ ഒരു ഗ്രൂപ്പുണ്ട്, ഈ തന്ത്രിമാരുടെയും ആചാര്യസഭയെന്നും പറഞ്ഞ് ഞങ്ങൾക്കൊരു ഉദ്രവത്തിൽ.
നിങ്ങൾ? എന്തൊരു പ്രോഗ്രാം വരുന്നുണ്ട് അല്ലേ?
അത് ഞങ്ങൾക്ക് ഈ ഇരുപത്തി ഏഴാം തീയതി ഒക്ടോബർ മാസം ഇരുപത്തി ഏഴാം തീയതി ഞായറാഴ്ച പെരുമ്പടപ്പ് വൈദികൻ്റെ ശതാഭിഷക്താണ്. എൺപത്തിനാലാമത്തെ വയസ്സ് അദ്ദേഹം പൂർത്തീകരിക്കണു. എൺപത്തിനാല് വയസ്സൊക്കെ പൂർത്തീകരിക്കുകയെന്ന് പറയണത് സഹസ്രചന്ദ്രന്മാരെ, ആയിരം ചന്ദ്രന്മാരെ ഒരുമിച്ച് കണ്ടു കാണാൻ കിട്ടിയൊരു ഭാഗ്യം, അങ്ങനെ ഒരു പുണ്യജന്മത്തിലൊക്കെ സാധിക്കുള്ളൂ. ഇതൊക്കെ മുൻപ് ഞാനിങ്ങനെ ഒരു ചടങ്ങിൽ പങ്കെടുത്തുള്ളത് ദിവംഗതന്മാരായ മനോക്കജയൻ്റെ, മനോക്കജയനല്ല, ജയവിജയന്മാരുടെ അച്ഛൻ, അതായത് മനോക്കജയൻ്റെ മുത്തശ്ശനായ കോട്ടയം ഗോപാലതന്ത്രി, അദ്ദേഹത്തിൻ്റെ ശതാഭിഷേകത്തിൽ ആ ശ്രീനാരായണ ഗുരുദേവൻ ശിഷ്യനായിരുന്നു കോട്ടയം നാഗമ്പടം പ്രദേശത്ത്.
മുത്തശ്ശൻ അദ്ദേഹം തന്ത്രിയായിരുന്നു അല്ലേ?
അപ്പോൾ അദ്ദേഹത്തിൻ്റെ ശതാഭിഷേകത്തിൽ ഞാൻ എനിക്കേതാണ്ട് ഇരുപത്തിരണ്ട് വയസ്സുള്ള സമയത്ത് ഞാൻ പങ്കെടുത്തിട്ടുണ്ട്. അപ്പോൾ പെരുമ്പടപ്പ് വൈദികൻ്റെ ഈ ശതാഭിഷേകം അദ്ദേഹത്തിൻ്റെ ശിഷ്യന്മാരായ ഞാനടങ്ങുന്ന സമൂഹം, ഞാനാണ് ശിഷ്യന്മാരിൽ പ്രധാനി, ആദ്യത്തെ ശിഷ്യനും ഞാൻ തന്നെ ആയതുകൊണ്ട് ആ ശിഷ്യന്മാരെല്ലാവരും കൂടി ഒത്തുചേർന്ന് നടത്തുന്ന ഇല്ലത്ത് വെച്ച് വിവിധതരം വൈദിക ക്രിയകളും അത് കഴിഞ്ഞാൽ അടുത്ത ക്ഷേത്രത്തിൽ വെച്ചിട്ട് ഒരു ആദരക്കൽ ചടങ്ങും ഇരുപത്തി ഏഴാം തീയതി ഉണ്ട്. അപ്പോൾ അങ്ങനെ ഒരു ചടങ്ങുകളും ഞങ്ങൾ ആസൂത്രണം ചെയ്തിട്ടുണ്ട്. അദ്ദേഹം ഈ ക്ഷേത്രത്തിൽ വരാറുണ്ട്. അദ്ദേഹവും ജാതി മതഭേദങ്ങൾക്കൊക്കെ അതീതനായൊരു വ്യക്തിയാണ്. ഞാനും ജാതി മതഭേദങ്ങൾക്കൊക്കെ അതീതനാണ്. ജാതിയേക്കാളുപരിയും മറ്റും മതത്തെക്കാളുപരിയും മറ്റും ഈശ്വരനാണ് എല്ലാത്തിനും ഉള്ളതെന്ന് വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ. അപ്പോൾ അത് ഈശ്വര സാക്ഷാത്കാരം ഉണ്ടായെങ്കിൽ ജാതിയും മതത്തിനൊക്കെ മാറ്റി നിർത്തണം. ആ കാലഘട്ടത്തിൻ്റെ ആവശ്യം മാത്രമല്ല, സമൂഹത്തിൻ്റെയും ലോകത്തിൻ്റെയും ആവശ്യമാണ്. അപ്പോൾ ലോകത്ത് നന്മയുണ്ടാവണമെങ്കിൽ എല്ലാ ധർമ്മങ്ങളെയും എല്ലാ മതങ്ങളെയും നാം ശ്ലാഘിക്കുന്നുണ്ട്. അപ്പോഴാണ് നമുക്കത് പൂർണ്ണമായൊരു മതനിഷ്പിത അവസ്ഥയിൽ നിന്ന് മാറിയിട്ട് ദൈവികമായി മാറാൻ സാധിക്കുന്നത് അപ്പോഴാണെന്നാണ് എൻ്റെ വിശ്വാസം. ഇതാണ് അതിൻ്റെ സത്യമെന്നാണ് ഞാൻ പലപ്പോഴും പലതുകൊണ്ടും മനസ്സിലാക്കിയിട്ടുള്ളത്.